ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. വേക്കൻസികൾ നോക്കാം. തൃശൂർ കോടന്നൂർ പോൾ ആൻഡ് വർഗീസ് ജനറൽ മർച്ചന്റ്സിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. കേരള ഡ്രൈവിംഗ് ലൈസൻസ് വേണം. ശമ്പളം പതിനെണ്ണായിരം രൂപ. വിളിക്കേണ്ട number nine two four nine five nine double zero four two. Thiruvananthapuram Pongumoodu വർക്ക്ഷോപ്പിലേക്ക് two wheeler മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തി അയ്യായിരം രൂപ മുതൽ. സമയം ഒൻപത് മണി മുതൽ ഏഴ് മണി വരെയാണ്. താമസം ഫ്രീ ആണ്. വിളിക്കുക seven zero two five double zero six eight eight nine. Kozhikode ഷോറൂമിലേക്ക് sales ഡിപ്പാർട്ട്മെന്റിലേക്ക് ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. ഡ്രൈവർ വേക്കൻസി പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. ഓഫീസ് സ്റ്റാഫ് പന്ത്രണ്ടായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. വർക്കിംഗ് ടൈം വരുന്നത് ഒൻപത് മണി മുതൽ ആറ് മണി വരെയാണ്. വിളിക്കുക six two three eight five nine nine zero three nine. തൃശ്ശൂരിലേക്ക് security സൂപ്പർവൈസറായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ. Security C C T V operator ശമ്പളം പതിനയ്യായിരം രൂപ പ്ലസ് ഇ എസ് ഐ. കൂടാതെ താമസം, മിതമായ നിരക്കിൽ ഭക്ഷണം. വിളിക്കുക nine seven four six four six double zero one six. Kollam കൊട്ടാരക്കരയിലേക്ക് pipe welder, fitter, electrical, fire and safety, office staff എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം പതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. വിളിക്കുക double nine nine five two eight eight six four five. Thiruvananthapuram Malayinkeezhu Moongode ഫാർമസിയിലേക്ക് രണ്ട് വർഷം പരിചയമുള്ള ഫാർമസിസ്റ്റിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനായിരം രൂപ. വിളിക്കുക double eight nine three zero two five eight five four. Kerala State Mental Health അതോറിറ്റിയിൽ വിവിധ ജില്ലകളിലായിട്ട് ഒഴിവുകൾ. കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കാണ് നിയമനം. അസിസ്റ്റന്റ് നാലൊഴിവുകൾ. ശമ്പളം മുപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രൂപ. യോഗ്യത ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവും. പ്രായം നാൽപ്പത്തിയഞ്ച് വയസ്സ് കവിയരുത്. സ്റ്റെനോ ടൈപ്പിസ്റ്റ് നാലൊഴിവ്. ശമ്പളം ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. യോഗ്യത എസ് എസ് എൽ സി വിജയം. Type writing English and Malayalam lower. Computer പരിജ്ഞാനം വേണം. ഇംഗ്ലീഷ്, മലയാളം ഷോർട്ട് ഹാൻഡ്. പ്രായം നാൽപ്പത്തിയഞ്ച് വയസ്സ് കവിയരുത്. സർക്കാർ ജീവനക്കാരായി വിരമിച്ചവർക്ക് അറുപത്തിരണ്ട് വയസ്സ് കവിയരുത്. ഓഫീസ് അറ്റൻഡന്റ് നാല് ഒഴിവ്. ശമ്പളം പതിനെണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. യോഗ്യത ഏഴാം ക്ലാസ് വിജയം. പ്രായം നാൽപ്പത്തിയഞ്ച് വയസ്സ് കവിയരുത്. അപേക്ഷ സമർപ്പിക്കേണ്ടത് സി എം ഡിയുടെ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ്. അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തിനാല്. Website W W W dot C M D Kerala dot government dot in ആണ്. കോഴിക്കോട് പ്രമുഖ റിസോർട്ടിലേക്ക് ഡ്രൈവിംഗ് അറിയുന്ന സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ആകർഷകമായ ശമ്പളവും താമസവും. പ്രായം ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. വിളിക്കേണ്ട സമയം പത്ത് മുതൽ അഞ്ച് പി എം വരെയാണ്. വിളിക്കേണ്ട number eight two four zero eight three three seven nine seven.
കിറ്റെക്സ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. പത്താം ക്ലാസ്സിന് മുകളിലുള്ളവർക്കാണ്. ഏജ് പതിനെട്ട് മുതൽ ഇരുപത്തിയൊൻപത് വയസ്സ് വരെ. സാലറി പതിനാറായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. വിളിക്കേണ്ട number nine six double three zero five six zero seven five. കൊല്ലത്ത് പ്രവർത്തിക്കുന്ന ഫിനാൻസ് സ്ഥാപനത്തിലേക്ക് മുപ്പത്തിയഞ്ചിനും അറുപത്തിയഞ്ചിനും ഇടയിലുള്ള സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കുക seven nine zero seven two eight four three five six. കണ്ണൂരിൽ ബുള്ളറ്റ് ഷോറൂമിലേക്ക് സ്പെയർ പാർട്സ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. യോഗ്യത ബിടെക്, ഡിപ്ലോമ. വിളിക്കുക nine five two six four five seven nine one four. തൃശൂരിൽ പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫ്, സൂപ്പർവൈസർ എന്നിവരെ ആവശ്യമുണ്ട്. നാൽപ്പത് വയസ്സിന് താഴെയുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. വിളിക്കേണ്ട number eight five nine two eight three five triple four.